നമസ്കാരം. ചെകുത്താൻ വേദമോതുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ചെകുത്താൻ വേദമോതുക എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ നേരെ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ തൊടുപുഴയിൽ നടത്തിയ ഒരു പ്രസംഗത്തിലേക്ക് പോയാൽ മനസ്സിലാകും. അദ്ദേഹം പറയുന്നത് തനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ പദവിയോട് എല്ലാ കാലവും താൻ നീതി പുലർത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെയാണ് ചെകുത്താന്റെ വേദമോതൽ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനപ്പുറം ഏകദേശം 25 വർഷക്കാലം കൊണ്ട് ഒരു സംഘടനയെ, SNDP യോഗം എന്ന് പറയുന്ന ഒരു വലിയ സംഘടനയെ, ഒരു കേരളത്തിലെ തന്നെ പ്രമുഖ സാമുദായിക സംഘടനയെ തന്നെ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ അതിക്രമങ്ങളെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും ഒക്കെ നമുക്ക് കേട്ടുകേൾവിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായി ആ വാക്ക് ഉപയോഗിക്കാം, ചെകുത്താന്റെ വേദമോതൽ. എക്കാലവും ഞാൻ ഈ പദവിയോട് നീതി പുലർത്തിയിരിക്കും എന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഈ കഴിഞ്ഞ 25 വർഷങ്ങൾക്കിടയിൽ എന്നെങ്കിലും ഒരു ദിവസമെങ്കിലും അദ്ദേഹം ഈ പറയുന്ന വാക്കുകൾക്ക് തുല്യമായ ഒരു പ്രവൃത്തി നടത്തിയിട്ടുണ്ടോ, എന്നെങ്കിലും സമുദായത്തോട് നീതി പുലർത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. ഒരു ഘട്ടത്തിൽ പോലും അങ്ങനെ ഒരു നീതി പുലർത്തൽ ഉണ്ടായിട്ടില്ല. സമുദായത്തെ വഞ്ചിക്കുന്ന സമീപനങ്ങളുമായി തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സ്വന്തം രാഷ്ട്രീയ ലാഭത്തിനും സ്വന്തം തട്ടിപ്പിനും അഴിമതിക്കുമൊക്കെ ഒരു സമുദായത്തെ ആകമാനം ഇങ്ങനെ വട്ടുകളിപ്പിക്കുന്ന ഒരാളായിട്ടാണ് വെള്ളാപ്പള്ളി നടേശനെ സമുദായത്തിലുള്ള 90% വരുന്ന ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്വന്തം കാര്യം സിന്ദാബാദ്. കൊല്ലത്തുള്ള SNDP യോഗത്തിന്റെ ആസ്ഥാനം സ്വന്തം വീട്ടിലേക്ക് മാറ്റുന്നത് വരെ അദ്ദേഹം ചെയ്തിട്ടുള്ള തെറ്റുകളാണ്. അവിടെ പിന്നെ സുവർണ ജൂബിലി കെട്ടിടത്തിനുണ്ടാക്കിയ ഫണ്ടിൽ കൈയിട്ട് വാരിയത് അദ്ദേഹം നടത്തിയ അഴിമതിക്ക് ഉദാഹരണമാണ്. മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന തട്ടിപ്പ് പരമ്പരയിലൂടെ സ്വന്തം സമുദായത്തിലെ സാധാരണക്കാരുടെ പള്ളക്കടിച്ച ഒരാൾ ആരാണ് എന്ന് ചോദിച്ചാൽ അത് വെള്ളാപ്പള്ളി നടേശനാണ്. സ്വന്തം സമുദായത്തിന്റെ SN ട്രസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ പലർക്കും പാട്ടത്തിന് പോലും കൊടുക്കുന്ന സമീപനങ്ങളിലേക്ക് പോയി ആ സമുദായത്തെ വഞ്ചിച്ചതാര് എന്ന ചോദ്യത്തിന് ഒരൊറ്റുത്തരം മാത്രമേ ഉള്ളൂ, അത് വെള്ളാപ്പള്ളി നടേശനാണ്. സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി, സ്വന്തമായി പണമുണ്ടാക്കാൻ വേണ്ടി ഒരു സമുദായ സംഘടനയെ ആകമാനം വട്ടുകളിപ്പിച്ചതാര് എന്ന ചോദ്യത്തിനും ഒരൊറ്റുത്തരമേ ഉള്ളൂ, ഇതുവരെ ഇതിന്റെ കെയർടേക്കർ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ. അങ്ങനെ എവിടെയൊക്കെ സമുദായത്തെ വഞ്ചിക്കാമോ, എവിടെയൊക്കെ സമുദായത്തെ ഇകഴ്ത്തി കാണിക്കാമോ, എവിടെയൊക്കെ സമുദായത്തെ കൊണ്ട് ചെന്ന് ഒരു തൊഴുത്തിൽ കെട്ടാൻ കഴിയുമോ, അതിലേക്കെല്ലാം കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞ ഒരു നേതാവായി വെള്ളാപ്പള്ളി നടേശനെ വാഴ്ത്തപ്പെടും. അതായത് നെറികെട്ടവരിൽ നെറികെട്ടവരായി ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അത് വെള്ളാപ്പള്ളി നടേശനാണ്. കാര്യം ഇവിടെ സാധാരണക്കാരായ നിരവധി പേരടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പാണ് ഈഴവ സമൂഹം എന്ന് പറഞ്ഞാൽ, ഈഴവ സമുദായം എന്ന് പറഞ്ഞാൽ. ഇവിടെ അവർക്ക് ആവശ്യമായ എന്താന്ന് ചോദിച്ചാൽ ജാതി സംവരണം അവർക്ക് ആവശ്യമായ ഒരു കാര്യമാണ്. പിന്നോക്ക ജാതി സംവരണത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഈ ഈഴവ സമുദായത്തെ അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തെ ആകമാനം തന്നെ വളർത്തിക്കൊണ്ട് വന്നതിൽ ഒരു വലിയ വിഭാഗം വരുന്ന നമ്മുടെ ഗുരുവര്യന്മാരടക്കം, അതായത് ശ്രീനാരായണ ഗുരു അടക്കമുള്ള വിശ്വഗുരു എന്നാണ് അദ്ദേഹത്തെ വിളിക്കപ്പെടുന്നത്, അദ്ദേഹം അടക്കമുള്ളവരെടുത്തിട്ടുള്ള ഒരു വലിയ പ്രയത്നമുണ്ടായിരുന്നു. ആ പ്രയത്നത്തെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് നെറികേടിന്റെ തലതൊട്ടപ്പനായി ജീവിക്കുകയാണ്, വിരാജിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ രാഷ്ട്രീയമായി BDJS എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് NDA എന്ന് പറയുന്ന ഒരു സംഘടനയിലേക്ക് കൊണ്ടുവന്ന് തലവെച്ച് കൊടുക്കുന്നു. അതിനൊരു മുന്നണിയിലേക്ക് സമുദായത്തെ ആകമാനം കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നു ആ തൊഴുത്തിലേക്ക്. എന്നാൽ നമുക്കറിയാം, ഈ പറയുന്ന NDA പോലെ ഒരു ഹൈന്ദവികത പൂർണ്ണമായും സംസാരിച്ചു കൊണ്ട് കിടക്കുന്ന, ഹിന്ദു വർഗീയത പൂർണ്ണമായും നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയിലേക്ക് ഈ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് പാടിയ, അല്ലെങ്കിൽ എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്ന ആ ഗുരുവര്യനെ പിന്തുടരുന്ന ശ്രീനാരായണീയരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. എന്തിനാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ NDAയുടെ കക്ഷത്ത് കൊണ്ടുവന്ന് SNDP എന്ന് പറയുന്ന സമൂഹത്തെ മുഴുവൻ, സമുദായത്തെ മുഴുവൻ കൊണ്ടുവന്ന് കെട്ടിയത്? എന്തിനു വേണ്ടിയാണ് ആ സംഘടനയെ തന്നെ കൊണ്ട് കെട്ടാൻ ശ്രമിച്ചത്? സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം, സ്വന്തം മകന് വേണ്ടി മാത്രം, തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി മാത്രം, അല്ലാതെ സമുദായ സ്നേഹമായിരുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ സാമ്പത്തിക സംവരണം അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് മൂവ്മെന്റ് നടത്തിയിരുന്നു, ഒരു പ്രതിഷേധം നടത്തിയിരുന്നു. എന്തിനാണ് അവിടെ അട്ടിമറിച്ചത്? സാമ്പത്തിക സംവരണമാണോ സമുദായ ജാതി സംവരണമാണോ എന്ന് എന്തുകൊണ്ടാണ് അന്വേഷിക്കാതെ പോയത്? എന്തിനാണ് ജാതി സംവരണം കൊണ്ടുവന്നത്? പിന്നോക്ക ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ രാജ്യത്ത് ബാക്കിയുള്ള, അതായത് ഈ ഒരു സവർണർ അനുഭവിക്കുന്ന എല്ലാ പദവികളിലേക്കും ഈ പിന്നോക്ക ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിസ്ഥാനപരമായ നിയമനിർമ്മാണം തന്നെയായിരുന്നു ഈ സംവരണ, ജാതി സംവരണം. അപ്പോൾ അത് നിർത്തലാക്കി ഇവിടെ സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയ സമയത്ത് പോലും ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ പിന്നോക്ക സംവരണം, ജാതി സംവരണം എടുത്തു മാറ്റുകയും പകരം സാമ്പത്തിക സംവരണം കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ഈ പറയുന്ന ഇവര് മുന്നോക്കക്കാര് വരെ അതിനുള്ളിലേക്ക് ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും സമുദായം വീണ്ടും ഇരുട്ടിലേക്ക് പോകും. അപ്പൊ ആ സാഹചര്യത്തിൽ ഈ ഒരു ഇരട്ടത്താപ്പ് നയം ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്ന ഒരവസ്ഥയിലേക്കും കൂടെ ഈ വെള്ളാപ്പള്ളി നടേശൻ സമൂഹത്തെ കൊണ്ടുവന്ന്, സമുദായത്തെ കൊണ്ടുവന്ന് കെട്ടി. അത്രയ്ക്ക് നെറികെട്ട ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്നിട്ടാണ് പറയുന്നത്, ഞാൻ ഈ സ്ഥാനത്ത് അല്ലെങ്കിൽ ഈ പദവിയോട് 100% നീതി എക്കാലവും പുലർത്തുമെന്ന്. ഏത് കാലത്താണ് വെള്ളാപ്പള്ളി നടേശൻ സമുദായത്തോട് നീതി പുലർത്തിയിട്ടുള്ളത് എന്ന് ചോദിക്കാൻ ഒരാൾക്കെങ്കിലും ധൈര്യം ഉണ്ടാകണം.
ഏത് കാലഘട്ടത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ സമുദായത്തോട് നീതി പുലർത്തിയിട്ടുള്ളത്? പുലർത്തിയിട്ടേയില്ല, നീതി പുലർത്തിയിട്ടേയില്ല. സമുദായ വഞ്ചകൻ, സമുദായത്തെ ഊറ്റിപ്പിഴിഞ്ഞ് ചോര കുടിച്ച് ചീർത്ത ഒരു വ്യക്തി എന്നതിനപ്പുറത്തേക്ക് എവിടെയാണ് വെള്ളാപ്പള്ളി നടേശനുള്ള പ്രാധാന്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നീടോ ശ്രീനാരായണ ഗുരുദേവന്റെ എല്ലാ ആശയങ്ങളെയും കാറ്റിൽ പറത്തുന്നു. ഇപ്പോഴും അത് തന്നെയാണല്ലോ ആവർത്തിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ ക്രൈസ്തവരും ഇസ്ലാം മതവിശ്വാസികളും ഇവിടെ സ്ഥാപനങ്ങൾ അവരവരുടെ ആൾക്കാർ ഭരണത്തിലിരിക്കുന്ന സമയത്ത്, PJ Joseph ഇരിക്കുന്ന സമയത്ത് ക്രൈസ്തവ ആൾക്കാരെല്ലാവരും കൂടി നിരവധി സ്ഥാപനങ്ങൾ ആരംഭിച്ചു. മുസ്ലിങ്ങൾ മലബാർ മേഖലയിൽ മുസ്ലിങ്ങൾ പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ അവരുടെ പേരിൽ നിരവധി സ്ഥാപനങ്ങൾ ആരംഭിച്ചു. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഇവിടെ നടപ്പിലാക്കുന്ന അല്ലെ ഓരോ പദ്ധതികൾക്ക് വേണ്ടി ഇറക്കുന്ന കോടിക്കണക്കിന് രൂപ അടിച്ചുകൊണ്ടുപോകുന്നത് ഈ പറയുന്ന അതിന്റെ കൂടുതൽ പങ്കും അടിച്ചുകൊണ്ട് പോകുന്നത് ഇത്തരക്കാരാണ്, ക്രൈസ്തവരും മുസ്ലിങ്ങളുമാണ് എന്ന് വരെ പറയുന്ന തരത്തിൽ വർഗീയവാദം ഇവിടെ പ്രചരിപ്പിക്കുക നമ്മുടെ കേരളത്തിൽ, അല്ലെ? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചത്. ആ വാക്കുകളിലെ കാറ്റിൽ പറത്തുന്ന സമീപനം. അതുകൊണ്ടാണല്ലോ വർഗീയത പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും മുസ്ലിം വിരുദ്ധത മാത്രം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു വെള്ളാപ്പള്ളി നടേശനെ നമുക്കറിയാം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അവിടെ സുഖിപ്പിക്കൽ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കാര്യം NDA എന്ന് പറയുന്നത് സംഘപരിവാർ സംഘടനകളുടെ ഒരു കൂട്ടമാണെന്നും ആ കൂട്ടത്തിലേക്ക് താൻ BDJSുമായി BDJSന്റെ കൊടി പിടിച്ചുകൊണ്ട് താൻ അതിനുള്ളിലേക്ക് കയറി കൂടിയിട്ടുണ്ടെന്നും തൻ്റെ ഉള്ളിൽ ഇനിയും വേണ്ടത് വർഗീയ വിഷമാണെന്നും ആ വർഗീയ വിഷം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തുപ്പിക്കൊണ്ടിരിക്കുകയും വേണം എന്നുള്ള തിരിച്ചറിവാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് ഇതെല്ലാം പറയിക്കുന്നത്. എന്താണ് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ വരുന്ന പ്രശ്നം എന്താ? വീട്ടിൽ ED കയറി നിരങ്ങും. അങ്ങനെ വീട്ടിൽ ED കയറി നിരങ്ങിയാൽ താൻ ഇതുവരെയായി ഉണ്ടാക്കി വെച്ചിട്ടുള്ള സകലമാന സ്വത്തുവകകളും അവർ കണ്ടുകിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ അങ്ങനെ താൻ കള്ളത്തരത്തിലൂടെയും അഴിമതിയിലൂടെയും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പണമൊക്കെ വിട്ടുകളയാൻ ഈ പറയുന്ന ഈ പ്രായത്തിലും അദ്ദേഹത്തിന് മടി. അപ്പൊ അതുകൊണ്ട് NDA സൂചിപ്പിക്കണം, അതിനുവേണ്ടി മാത്രമുള്ള സമീപനം. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും വീണ്ടും വിധത്തിൽ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ തുടങ്ങി വെച്ച അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ തന്നെ രൂപകൽപ്പന ചെയ്ത ഈ ഒരു സംഘടനയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഈ സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ഒരാൾ പറയാൻ കഴിയുന്നതാണോ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് സ്വന്തം സമുദായത്തിന് പിന്നെ ഈ പറയുന്ന ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥാപനങ്ങളോ ഇല്ലാതെ പോയതിന് കാരണം? അങ്ങനെ പോയതിന് കാരണം പിടിപ്പുകേട്, ഒരു സമുദായ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നിട്ട് പറയണം മൈക്രോ ഫിനാൻസ് വിഷയത്തിൽ തന്നെ എല്ലാവരും കൂടെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ വേട്ടയാടാൻ? എങ്ങനെ വേട്ടയാടുന്നു? കാണിച്ചത് അങ്ങേയറ്റത് തെറ്റല്ലേ? അതുമായി ബന്ധപ്പെട്ടില്ലേ KK Maheshan എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ കൊലയ്ക്ക് കൊടുത്തത് വെള്ളാപ്പള്ളി നടേശൻ? അതിന്റെ പേരിൽ ഇപ്പോഴും കേസ് നടക്കുകയല്ലേ? ആ മനുഷ്യനെ ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരനാരാണ്?
ഇതേ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ലേ? അങ്ങനെ എത്രയെത്ര നീച കഥകളാണ് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് നമുക്ക് കേൾക്കാനുള്ളത്, നമുക്കറിയാവുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം സമുദായത്തെ വഞ്ചിച്ചുകൊണ്ട്, സമുദായത്തിന്റെ കണ്ണ് പൊത്തിക്കൊണ്ട് തനിക്ക് നേട്ടമുണ്ടാക്കി ജീവിക്കാൻ വേണ്ടി ഉതകുന്ന ഒരാളുടെ വായിൽ നിന്ന് വീണ വാക്കാണ് എക്കാലവും ഞാൻ എൻ്റെ ഇരിക്കുന്ന സ്ഥാനത്തോട് നീതി പുലർത്തുമെന്ന്. ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ, ഒരു മിനിറ്റ് അങ്ങനെ ഒരു നീതി പുലർത്തിയ ഒരാളാണോ വെള്ളാപ്പള്ളി നടേശൻ? അല്ല. അതുകൊണ്ടാണ് ഇവിടെ സമുദായത്തിന് ഒരു പുതിയ സാരഥ്യം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പുതിയൊരു സാരഥ്യം ഉണ്ടാകുകയും ആ സാരഥ്യത്തിലൂടെ സമുദായം ഇതുവരെ നേരിട്ടിട്ടുള്ള അപകർഷതയിൽ നിന്ന്, ഇതുവരെ വീണുപോയിട്ടുള്ള ആ അവസ്ഥയിൽ നിന്ന് സമുദായം ഉയർത്തെഴുന്നേറ്റ് വരേണ്ടതും ആവശ്യമാണ്. SNDP യോഗം എന്ന് പറയുന്ന ആ ഒരു സംഘടന വെള്ളാപ്പള്ളി നടേശന്റെ ഇല്ലായ്മയോടുകൂടി, അല്ലെ വെള്ളാപ്പള്ളി നടേശൻ കാണിച്ചു കൂട്ടിയിട്ടുള്ള തോന്നിവാസത്തോടു കൂടി നശിക്കേണ്ട ഒരു സംഘടനയല്ല. അതിനൊരു പുതിയ നേതൃത്വം ഉണ്ടാകണം. ആ തരത്തിലേക്കായിരിക്കണം ഇനി കാര്യങ്ങൾ പോകേണ്ടത്. അല്ല വെള്ളാപ്പള്ളി നടേശനെ വിശ്വസിച്ചുകൊണ്ട് സമുദായത്തിലെ ഒരാൾക്ക് പോലും, ഒരു കൊച്ചു കുട്ടിക്ക് പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ ഇനി പ്രസംഗിക്കാൻ പോകുന്നത് പച്ചയായ വർഗീയതയും പച്ചയായ ഫാസിസവുമായിരിക്കും. അത് സമുദായത്തിന് മൊത്തത്തിൽ പേര് കളങ്കം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ടാകാനുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ സമുദായത്തിനെ ആകമാനം കളങ്കപ്പെടുത്തുന്ന ഒന്നായി മാറുകയും ചെയ്യും.